കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്, എരിവിറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്, ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ. ഇക്കലി കാലത്തിൽ പോർക്കലി തീർക്കാൻ ശ്രീനീർക്കലി നീ വേണോ. തുടി താളത്തിലാടിയ താതന്റെ തിമകളെ ശ്രീ ഉരുമ്പേ, തിമകളെ ശ്രീ ഉരുമ്പേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.
Thathutti നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, thathutti എന്നുള്ള പേര് എങ്ങനെ കിട്ടി?
ആ,
ഒരു ഞാൻ ഒരു എനിക്ക് മനസ്സിൽ സംശയം, എങ്ങനെ ഈ പേര് കിട്ടി?
ഇത് വിളിപ്പേരാ. ആ, വീട്ടിലെ വിളി അല്ല അല്ല വിളിപ്പേര, വീട്ടിലെ വിളിപ്പേര്.
വിളിപ്പേര് വീട്ടിലത്തെ വിളിപ്പേരാണോ അതോ നമ്മുടെ ഈ പ്രോഗ്രാമിന് വന്നിട്ടുള്ള വിളിപ്പേരാണോ? വീട്ടിലാ. Thathutti ഭയങ്കര ഫേമസ് ആയാലോ അല്ലെ? സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഈ പ്രോഗ്രാം ഒരു ഒരു വൈറലായി കഴിഞ്ഞില്ലേ thathutti?
ഉം.
എന്നാലും നമ്മുടെ ഈ ഒരു ചാ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യണം. പാട്ടുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം അല്ലെ?
ആ, പിന്നെന്താ?
നല്ല മൊത്തത്തിലൊരു മോഡേൺ ടൈപ്പാണ്. മുടി ഹെയർ സ്റ്റൈലൊക്കെ ഒരു പ്രത്യേക സ്റ്റൈൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കെട്ടാറ്.
അത് സ്വന്തം തന്നെയാണോ അത്?
ആ, സ്വന്തമായിട്ട്.
അതെ.
ആ ആ, ഇഷ്ടം കൊറേ വെച്ചിട്ടുണ്ട്.
ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എങ്ങനെ ഇത് എങ്ങനെയാണ് ഈ ഹെയർ സ്റ്റൈലൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ആ, കൊറേ വെച്ചിട്ടുണ്ട്.
ഇത് സ്വന്തമായിട്ടുള്ള സംഭവം തന്നെയാണോ? സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്താണത്?
ആ, സ്വന്തമായിട്ട് ചെയ്യണതാ.
അതെ, അടിപൊളി.
ആ,
കാരണം നമ്മൾ ഒരു സ്റ്റേജിൽ വ്യത്യസ്തയാവുകയാണല്ലോ, നന്നായില്ല. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചി രണ്ട് കുട്ടികള്, ഞാൻ.
ശരി.
Thathutti ഇപ്പോൾ ഫുള്ളും ഈ നാടൻപാട്ട് ഫീൽഡിലാണോ അതോ വേറെ?
അല്ല, ഞാൻ വർക്ക് ചെയ്യാ എറണാകുളത്ത്, ഹെയർ ബ്യൂട്ടീഷ്യനാ.
ഓ, ആ, അതാണ് അങ്ങനെ.
ആ,
ഓക്കെ, അപ്പൊ ഈ നാടൻപാട്ട് ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
മൂന്നാം ക്ലാസ് തൊട്ടുണ്ട്. മൂന്നാം ക്ലാസ് തൊട്ട് ആ ട്രൂപ്പിൽ പോയിട്ടില്ല.
മൂന്നാം ക്ലാസ് മുതൽ. ആ
മൂന്നാം ക്ലാസ് തൊട്ട് പ്രോഗ്രാംസിന് പോവാറുണ്ട്.
ആ
ട്രൂപ്പിൽ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ തൊട്ട് വന്നിട്ടുള്ളൂ.
ആ അത് ശരി.
ആ
ആ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കരിങ്കാളി എന്നുള്ള ആ പാട്ട് കൂടുതൽ വൈറലായത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ കാരണം അതാണ്.
ആ ആ ആ
അപ്പൊ എങ്ങനെ തോന്നി? ഇപ്പൊ സോ- ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നോ അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ ഒരുപാട് വിളിച്ചിരുന്നില്ലേ?
ആ കൊറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, കൊറേ പേര് അതുപോലെ കാണാൻ വരും, മീറ്റ് ചെയ്യാൻ വരും, അങ്ങനെ കൊറേ പേരുണ്ടായിരുന്നു.
എത്രത്തോളം ഷെ- അതെ, അത് ശരി. അപ്പോൾ കരിങ്കാളി ആണ് ഏറ്റവും ഹിറ്റ്, ഏറ്റവും ഫേവറേറ്റ് പാട്ട് അതാണല്ലേ?
ആ ആ
നമുക്കൊരു പാട്ട് കൂടി ആവാം.
ആ.
കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻ മിഴിച്ചേലിനാലേ തന്നാരം ചാർത്തണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്ന് വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻവലങ്കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. വട്ടാലേ തൊട്ടോരു കുങ്കുമവും വില്ലാൽ വാളഞ്ഞോരു പൊൻപൊരികോ, കാതിലെ അഴകൊത്ത കാൽ തോടകളെ കണ്ടാൽ കോതിക്കുന്നവളാരാണേടാ, ആരിവ ആരിവളാരാണേടാ, ആരിവ ആരിവളാരാണേടാ, ആരിവ ആരിവളാരാണേടാ, ആരിവ ആരിവളാരാണേടാ. മുട്ടോളം പോന്ന മുടിയഴകേ നല്ല ചേലൊത്ത പെണ്ണിവളാരാണേടാ, ആരിവ ആരിവളാരാണേടാ, ആരിവ ആരിവളാരാണേടാ.
വിളിച്ചടയ്ക്കല്ലോ.
<laughs>
നന്നായിട്ടാ, നല്ല രസമായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
ഈ ഉണർത്ത് ഫോക്ക് ബാൻഡിൽ വന്നിട്ട് ഇപ്പൊ എത്രയായി?
ഒരു വർഷം അറിയില്ല, ഞാൻ ഒരു ഒമ്പതാം ക്ലാസ്സൊക്കെ തൊട്ട് ആ അന്ന് മുതലുണ്ട്.
എന്നാലും ആ അന്ന് മുതലേ ഉണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ് ഇവിടെ തന്നെ തോന്നുന്നല്ലേ നാടൻപാട്ട് സമിതിയിൽ പോണത്?
ആ സ്റ്റാർട്ടിങ് അല്ല, സമിതിയില് ഒരു ഏഴാം ക്ലാസ് തൊട്ട് ഒരു ട്രൂപ്പിലായിരുന്നു.
ആ
അത് വീടിന്റെ അടുത്തുള്ള ട്രൂപ്പ്. അത് പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോ പിന്നെ ഇതിൽ തന്നെ സ്ഥിരം. ആ പിന്നെ വേറെ ടീമുകാർ വിളിക്കും, ഗസ്റ്റ് ആയിട്ട് പോവും, അങ്ങനൊക്കെ പോണുണ്ട്.
ഉണർത്തിന്റെ നെടുന്തൂണല്ലേ? അപ്പോ
ആ
എങ്ങനെയുണ്ട് ഉണർത്തിന്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ട്?
ഉണർത്തൽ അടിപൊളി, എല്ലാരും നല്ല കമ്പനിയാ.
നല്ല
ഇത്രയും ടീമില് പോയി പിന്നെ നമുക്ക് എന്താ പറയാ, എന്തും തുറന്നു പറയാനും ഭയങ്കര ഒരു ഇതുണ്ട്. അത് ഈ ടീമില് ആ പ്രോഗ്രാംസ് ഉണ്ട്, അത്യാവശ്യം പ്രോഗ്രാം ഒക്കെ ഉണ്ട്.
പ്രോഗ്രാംസ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ തത്തുട്ടി സന്തോഷമാണ് നമ്മുടെ ഈ പ്രോഗ്രാമിക്ക് വന്നതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ, പാട്ടൊക്കെ കേൾക്കാൻ സാധിച്ചു, അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ
ഇനി ഒരുപാട് അവസരം കിട്ടട്ടെ, പിന്നെ എന്താ പറയുക, വെച്ചടി വെച്ചടി മുന്നോട്ട് പോട്ടെ.
ഉം. എന്നെ ഇങ്ങനെ ഇതിലേക്ക് വിളിച്ചതിലും എനിക്കിങ്ങനെ ഇന്റർവ്യൂ കിട്ടാനും എനിക്ക് അവസരം തന്നതിനും ഞാൻ നിങ്ങളോട് നന്ദി പറയണേ.